തട്ടിൽ നടനായിരുന്നുവെങ്കിലും ജീവിതത്തിൽ നടിക്കാൻ തനിക്ക് കഴിയില്ലെന്ന് ഉറക്കെ പറഞ്ഞയാൾ. മലയാള സിനിമയുടെ ധിക്കാരി എന്ന വിളി സ്വയം ചുമലിലേറ്റിയ വ്യക്തി. സൈനിക ക്യാമ്പിൽ ഡോക്ടർമാർ മുറിച്ചു കളയാൻ തീരുമാനിച്ച കാൽ തനിക്ക് വേണമെന്ന് അന്നത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനോട് തന്റെ ആവശ്യം ധൈര്യപൂർവ്വം മുന്നോട്ട് വച്ചയാൾ. മുറിച്ചു കളയണമെന്ന് പറഞ്ഞ അതേ കാലുകൊണ്ട് ജനഹൃദയങ്ങളിൽ ഓടിയെത്തിയ അയാൾ ഇന്ത്യൻ സിനിമയിൽ ഒരു യുഗം തന്നെ നടന്നു തീർത്തു. പത്തനംതിട്ട അയിരൂരിൽ 1935 ജൂലൈ 15-ന് റൈറ്റർ കേശവൻ എന്നറിയപ്പെട്ടിരുന്ന പാലപ്പുറത്തെ കേശവന്റെയും ദേവയാനിയുടെയും രണ്ടാമത്തെ മകനായി സുരേന്ദ്രനാഥ തിലകൻ ജനിക്കുന്നു. ആശാൻ പള്ളിക്കൂടത്തിൽ ആദ്യാക്ഷരം കുറിച്ച അദ്ദേഹം രണ്ടാം ക്ലാസ് മുതൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത് സെന്റ് ലൂയിസ് പ്രൈമറി സ്കൂളിലാണ്. നാടകത്തോടും അഭിനയത്തോടും അന്നേ കമ്പം തോന്നിയ കൊച്ചു കലാകാരൻ ആദ്യ നാടകമായ കിട്ടുന്നതിൽ പാതി എന്ന നാടകത്തിൽ അരങ്ങണിയുന്നു. മനോഹരമായ സ്കൂൾ കാലത്തിനൊടുവിൽ കൊല്ലം SM കോളേജിലേക്ക്. അന്ന് അഡ്മിഷനായി നീട്ടിയ പേപ്പറിൽ അദ്ദേഹം 2 കോളം പൂരിപ്പിച്ചില്ല. ജാതിയുടെയും മറ്റൊന്ന് മതത്തിന്റെയും. നൽകിയ പേപ്പർ പൂർണ്ണമായും പൂരിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ജാതിയുടെ കോളത്തിൽ മനുഷ്യജാതിയെന്നും മതത്തിന്റെ കോളത്തിൽ ആത്മാർത്ഥ സുഹൃത്തിനായി പ്രവർത്തിക്കുന്നുവെന്നും അവിടുന്നുയർന്നു അദ്ദേഹത്തിന്റെ നേരായ ധിക്കാരത്തിന്റെ ചൂണ്ടുവിരൽ. ഡോക്ടർ ആവണമെന്ന അതിയായ മോഹം വെറും 60 രൂപയ്ക്ക് ഉപേക്ഷിച്ചിറങ്ങേണ്ടി വന്നവന് അഭിനയ ഭ്രമമാണ് പിന്നീട് തലയിലുദിച്ചത്. അങ്ങനെ ഒരു നാടക റിഹേഴ്സൽ കണ്ടു നിന്നിരുന്ന ഒരു പയ്യൻ ഒരാളുടെ കുറവ് നികത്താൻ പകരക്കാരനായി ആദ്യ തട്ടിലേക്ക്. 1966 കേരള പീപ്പിൾ ആർട്സ് ക്ലബിന് വേണ്ടി തന്റെ സ്വപ്നം പോലെ നാടകം കളിച്ചു തുടങ്ങിയ അദ്ദേഹം PJ ആന്റണിയുടെ നാടകം വഴി PJ ആന്റണിയുടെ തന്നെ പെരിയാർ എന്ന ചിത്രത്തിലൂടെ 1973 സിനിമയെന്ന മഹാസമുദ്രത്തിലേക്ക് കാലെടുത്തു വെച്ചു. തൊട്ടു പിന്നാലെ KJ ജോർജിന്റെ കോലങ്ങൾ എന്ന ചിത്രത്തിൽ കല്ലുപറക്കിയായി അഭിനയിച്ചതോടെ മലയാള സിനിമയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. പിന്നീട് ഒരു തിരിഞ്ഞു നോട്ടത്തിന്റെ ആവശ്യം വന്നിട്ടില്ല. പ്രശ്നക്കാരനായ അനിയനും അമ്മാവനുമായി, ക്രൂരനായ പോലീസ് ഓഫീസറായി, വാത്സല്യം വിളമ്പുന്ന മുത്തച്ഛനായി, ഒരേ സമയം കണിശക്കാരനായ അധ്യാപകനും അച്ഛനായി, ജഡ്ജിയായി, മന്ത്രിയായി, തലയിൽ തോർത്ത് കെട്ടി നാട്ടിൻപുറത്തെ സാധാരണക്കാരനായി മലയാളികളോടൊപ്പം ആ നെഞ്ചെടുപ്പ് നൂറ്റാണ്ടുകളോളം സഞ്ചരിച്ചു. വില്ലനായാൽ വെറുക്കേണ്ട ലാഘവം പോലെ തന്നെ ആ ഗാംഭീര്യമുള്ള ശബ്ദത്തിൽ ഒരു നേർത്ത വിങ്ങലാണെങ്കിൽ പോലും വേദനിച്ചു പോവുമായിരുന്നു നമ്മളിൽ പലരും.
രണ്ടു രാജാക്കന്മാർ മത്സരിച്ച് അഭിനയിച്ച മുഹൂർത്തങ്ങളിൽ ഒന്നായിരുന്നു കിരീടത്തിലെ ഒരച്ഛൻ്റെയും മകൻ്റെയും രംഗങ്ങൾ. അന്നും ഇന്നും ആ രംഗങ്ങൾ കാണുമ്പോൾ ഏതൊരു മനുഷ്യനും മനസ്സൊന്നിടറും.
നിന്റെ അച്ഛനാടാ പറയുന്നത്, കത്തി താഴെ ഇടടാ.
അതായിരുന്നു അദ്ദേഹം മലയാളികൾക്ക് തന്നത്. കൊത്തുമിനുക്കിയ കഥാപാത്രങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ വ്യക്തമായ ഒപ്പുണ്ടായിരുന്നു. ഇന്ത്യൻ റുപ്പിയിൽ നിന്നുള്ള അച്യുതമേനോൻ പൃഥ്വിരാജ് നായകനായ ഈ ചിത്രത്തിലെ പ്രധാന ചാലശക്തി തിലകനായിരുന്നു. സൂക്ഷ്മതയും നിഗൂഢതയും നിറഞ്ഞ അച്യുതമേനോൻ അദ്ദേഹത്തിന്റെ സഹജമായ അഭിനയത്തെ വിദഗ്ധമായി പരീക്ഷിച്ച അവസാന ചുരുക്കം ചില ചിത്രങ്ങളിൽ ഒന്നായിരുന്നു അത്. പഴയ പ്രേക്ഷകരെന്നോ പുതിയ തലമുറയെന്നോ വ്യത്യാസമില്ലാതെ നെഞ്ചോട് ചേർത്ത് വെച്ച അഭിനയ തിലകമാണ് അദ്ദേഹം. പല അഭിപ്രായ വ്യത്യാസങ്ങൾ പലരുമായും മലയാള സിനിമാ മേഖലയിൽ ഉരുത്തിരിഞ്ഞെങ്കിലും അവിടെയും ചേർത്തു പിടിക്കൽ ഉണ്ടായിരുന്നു.
മലയാള സിനിമ പഴയ സിനിമയല്ല, തിലകൻ പഴയത് തന്നെയാണ്.
ആനയ്ക്ക് ആനയുടെ കാര്യം അറിയാത്തതുപോലെയാണ് അയാൾക്ക് അയാളുടെ കാര്യം. ഒരിക്കലും ഞാൻ വാക്കുകൾ കൊണ്ട് അയാളെ എതിരിട്ടിട്ടില്ല, കാരണം അയാൾ സ്നേഹം കൊണ്ട് ഒതുക്കിക്കളയും. ഇതായിരുന്നു മോഹൻലാലിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ. മമ്മൂട്ടിയെ പറ്റിയാവട്ടെ, സൈന്യം സിനിമയ്ക്ക് ശേഷം വേഷങ്ങൾ കുറഞ്ഞ മമ്മൂട്ടിക്ക് ധൈര്യം പകർന്നുകൊണ്ട് അന്ന് ഇനി കുറഞ്ഞതൊരു 10 വർഷക്കാലം മലയാള സിനിമ താങ്കളില്ലാതെ മുന്നോട്ടു പോവില്ലെന്ന പ്രവചനവും തനിയാവർത്തനത്തിലെ ബാലൻ മാഷായി മമ്മൂട്ടിയെ റെക്കമെൻഡ് ചെയ്തതും അദ്ദേഹമാണെന്ന് ഒരു കാലം മലയാളികൾ അറിഞ്ഞിരുന്നു. പല നിർമ്മാതാക്കളോടും മറ്റു പലരോടും കാർക്കശ്യത്തോടെ മാത്രം പെരുമാറിയിരുന്ന അയാൾ മറ്റു ചില സന്ദർഭങ്ങളിൽ മറ്റ് അനുഭവവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് രണ്ടും ഒരാളാണോ എന്ന് പോലും തോന്നിപ്പോകും. അതായിരുന്നു തിലകൻ. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച് ഒരു ദേശീയ പുരസ്കാരവും 11 സംസ്ഥാന പുരസ്കാരവും നേടിയ അദ്ദേഹം ജനഹൃദയങ്ങളിൽ പകരം വയ്ക്കാനില്ലാത്ത അഭിനയ പ്രതിഭ സുരേന്ദ്രനാഥ തിലകൻ 24 സെപ്റ്റംബർ 2012 തൻ്റെ 76-ാം വയസ്സിൽ നമ്മെ വിട്ടുപോയി. തൻ്റെ നേരുകൾക്ക് കലഹിച്ചുകൊണ്ട് വേറിട്ട ചങ്കൂറ്റത്തിൻ്റെ തലയെടുപ്പുള്ള ശബ്ദവും കാലാനുവർത്തിയായ അദ്ദേഹത്തിൻ്റെ എല്ലാ കഥാപാത്രവും നമ്മോടൊപ്പം ഇന്നും തുടരുന്നു.